പുതുക്കുളമന നാഗരാജ ക്ഷേത്രത്തിൽ 2024 ജൂലൈ 8 ആയില്യം വളരെ പരമ്പരാഗത വിശ്വാസമായി തന്നെ ആചരിച്ചു വരുന്നു. പഴമക്കാർ നമ്മളെ പഠിപ്പിച്ചിരുന്നു, മക്കളെ സർപ്പക്കാവിൽ വിളക്ക് വെക്കണമെന്ന്. അത് ഒരാത്മപൂജ തന്നെയാണ്. സർവ്വജീവജാലങ്ങളെയും ആത്മതുല്യം സ്നേഹിക്കുന്ന ധർമ്മമാണ് സനാതനധർമ്മം. ആ ഈശ്വര ചൈതന്യമാണ് അദ്വൈത വേദദർശനത്തിൻ്റെ അടിസ്ഥാന ജീവകാരുണ്യമാണ് ഈ സർപ്പാരാധനയും ദൈവസങ്കല്പങ്ങളും. ആ പാരമ്പര്യമാണ് ഇന്ന് പുതുക്കുളം ഇല്ലം കുടുംബക്കാർ നടത്തി വരുന്നതും. സർപ്പ ആരാധന നാഗരാജ ക്ഷേത്രം പുതുക്കുളം. പരമ്പരാഗതമായി തന്നെ ദൈവചൈതന്യം തുളുമ്പുന്ന ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് സമ്പൽ സമൃദ്ധിക്കും സന്താന പരമ്പരയ്ക്കും നല്ല തലമുറകൾക്കും ഈ നാഗരാജ ക്ഷേത്രം വിശ്വാസം സാക്ഷ്യം വഹിക്കുന്നു. പുരാതനമായിട്ടുള്ള ജൈവ വൈവിധ്യത്തിന് മാറ്റം വരുത്താതെ സമ്പൂർണ്ണ പാരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് കൃത്യമായിട്ട് തന്നെ നിലകൊള്ളുന്ന ഈ ക്ഷേത്രം ആചാര്യശ്രേഷ്ഠന്മാരുടെ കൃത്യനിഷ്ഠമായിട്ടുള്ള പൂജാതി കർമ്മങ്ങളും അനുഭവിച്ചറിയാൻ ഈ ക്ഷേത്രമണ്ണിൽ കാലുകുത്തിയാൽ തന്നെ നമുക്ക് പോസിറ്റീവ് എനർജി അനുഭവപ്പെടുമെന്ന് ഇവിടെ വരുന്ന ഓരോ ഭക്തനും അനുഭവാവസ്ഥയാണ്. വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം മറ്റ് കേരളത്തിലെ പ്രധാന നാഗക്ഷേത്രം പോലെ തന്നെ ഐതിക പ്രാധാന്യം ഉൾക്കൊള്ളുന്നതാണ് പുതുക്കുളം നാഗരാജ ക്ഷേത്രവും. NATTURAJYAM NEWS-ന് വേണ്ടി റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.